അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവം കൊല്ലത്ത് വെച്ച് നടന്നു. അതിഗംഭീരമായാണ് കൊല്ലത്ത് കലോത്സവം നടന്നത്. അതിൽ കൊല്ലം ജില്ലയ്ക്ക് എന്നും അഭിമാനിക്കാൻ വകയുണ്ട്. സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തത് മമ്മൂട്ടിയാണ്, മഹാനടൻ മമ്മൂട്ടി. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇക്കുറി സമ്മാനം കണ്ണൂർ സ്ക്വാഡിനാണ് എന്ന്. എന്ന് വെച്ചാൽ കലോത്സവത്തിൽ കിരീടം ചൂടിയത് കണ്ണൂരാണ്. തൊള്ളായിരത്തി അമ്പത്തി രണ്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് എത്തിയത് കണ്ണൂരാണ്. വലിയ മത്സരമാണ് ജില്ലകൾ തമ്മിൽ നടന്നത്. രണ്ടാം സ്ഥാനത്ത് എത്തിയതോ തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി കോഴിക്കോട്. എത്രയാ വ്യത്യാസം? വെറും മൂന്ന് പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് കണ്ണൂരെത്തി, രണ്ടാം സ്ഥാനത്ത് കോഴിക്കോടെത്തി. ഇനി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാടിനെ കിട്ടി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പോയിന്റ്, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് പോയിന്റുമായി തൃശ്ശൂരുമുണ്ട്. അങ്ങനെ ഓരോ ജില്ലയ്ക്കും കിട്ടിയ പോയിന്റുകൾ, അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ കണ്ണൂരിനാണ് കിരീടം ലഭിച്ചത്. അത് പറയാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ കണ്ണൂർ ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിട്ടുണ്ട് കണ്ണൂരിനെ കുറിച്ച്. എന്താണ് പറഞ്ഞത്? ബ്ലഡി കണ്ണൂർ എന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് കണ്ണൂരിന് ഈ കലാകിരീടം കിട്ടിയപ്പോൾ സ്വാഭാവികമായും കണ്ണൂരിനെ കുറിച്ച് നമ്മുടെ ഗവർണറാണ്, മറ്റാരുമല്ല, ഗവർണർ പറഞ്ഞ ബ്ലഡി കണ്ണൂരും ചർച്ചാ വിഷയമായി എന്ന കാര്യത്തിൽ സംശയമേയില്ല. കണ്ണൂർ ഒരു ബ്ലഡി കണ്ണൂരല്ല, കണ്ണൂർ ഒരു ബ്യൂട്ടിഫുൾ കണ്ണൂരാണ് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തത് കണ്ണൂരിലെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ. അതോടൊപ്പം കണ്ണൂരിനെ അപഹസിച്ച, കണ്ണൂരിനെ അപമാനിച്ച, കണ്ണൂരിനെ നാണം കടത്താൻ ശ്രമിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കിട്ടിയ ഒരു തിരിച്ചടി, നമ്മുടെ കുട്ടികൾ കൊടുത്ത ഒരു തിരിച്ചടി കൂടിയാണ് ഈ കിരീടം കണ്ണൂരിലേക്ക് കൊണ്ടുപോയത്. കണ്ണൂർ ഒരു ബ്ലഡി കണ്ണൂരല്ല, കണ്ണൂർ എന്നത് ബ്യൂട്ടിഫുൾ കണ്ണൂരാണ് എന്ന് ആവർത്തിച്ച് പറയുകയാണ് കണ്ണൂരിലെ ജനത ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് ആശംസകളുമായി നമ്മുടെ ഗവർണർ വന്നിട്ടുണ്ട്. അദ്ദേഹം കണ്ണൂർ ജില്ലയെ അഭിനന്ദിച്ചതിനെക്കുറിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്. കാരണം ഏഷ്യാനെറ്റ് കൊടുത്തത് എന്ന് പ്രത്യേകം പറയണം. എന്തുകൊണ്ട്? ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാക്കുകൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്നാണ് ഏഷ്യാനെറ്റ്. അതുകൊണ്ട് ഏഷ്യാനെറ്റ് എന്താണ് പറഞ്ഞത് എന്ന് കൊടുത്തിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്താണ് പറഞ്ഞത് എന്ന്. അതിങ്ങനെയാണ്: സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ കണ്ണൂർ ജില്ലയെ അഭിനന്ദിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കലോത്സവത്തിൽ ജേതാക്കളായ കണ്ണൂർ ജില്ലയെ മറ്റു ജില്ലകൾ മാതൃകയാക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം ബാക്കിയുള്ള ജില്ലകളും വളർന്ന് വരണമെന്നും പറഞ്ഞു. കണ്ണൂർ ജില്ലയോട് തനിക്ക് വ്യക്തിപരമായ യാതൊരു എതിർപ്പുമില്ല. പഴയ ചില സാഹചര്യങ്ങളിലുള്ള സഹതാപം പ്രകടിപ്പിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. കൊല്ലത്ത് സമാപിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവസാന നിമിഷം കോഴിക്കോട് ജില്ലയെ മൂന്ന് പോയിന്റിന് പിന്നിലാക്കിയാണ് ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം കണ്ണൂർ ജില്ല സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കിയത് എന്നാണ് ഏഷ്യാനെറ്റ് കൊടുത്തിരിക്കുന്ന വാർത്ത. അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും ധാരണയില്ലാത്ത അവസ്ഥ. അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും മനസ്സിലാകാത്ത അവസ്ഥ. അങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ പറയുന്നു, ആക്രോശിക്കുന്നു, ഉറഞ്ഞു തുള്ളുന്നു, മുഖ്യമന്ത്രിയെ വഴക്ക് പറയുന്നു. എന്തൊക്കെയാണ് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് ധാരണയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ചെയ്തികൾ തന്നെ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനം അദ്ദേഹം അത് തിരുത്തി പറയുകയും ചെയ്യും. ഇപ്പൊ ബ്ലഡി കണ്ണൂർ തിരുത്തിയിരിക്കുന്നു. നേരത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കളിച്ച ചില നാടകങ്ങളൊക്കെയുണ്ട്. അദ്ദേഹം ഇറങ്ങി വന്ന് പോലീസിനെ വഴക്ക് പറയുന്നു, പോലീസിനെ ചീത്ത പറയുന്നു, എസ് പി ഐ വിളിപ്പിക്കുന്നു, ഈ ബാനറുകൾ അഴിപ്പിക്കുന്നു. പിറ്റേ ദിവസം പറയുന്നത് നമ്മുടെ പോലീസ് നല്ല പോലീസാണ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ പോലീസാണ് നമ്മുടെ പോലീസ് എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ചെയ്തതൊക്കെ തെറ്റായിപ്പോയി എന്ന് പറയാതെ പറയുന്നു നമ്മുടെ governor. ഇനിയിപ്പോൾ അദ്ദേഹം നാളെ പോകുന്നുണ്ട് തൊടുപുഴയിലേക്ക്. അവിടെ അദ്ദേഹത്തിനൊരു പരിപാടിയുണ്ട്. ഇരിട്ടി ജില്ലയിൽ നാളെ എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഹർത്താൽ? ആ നാട്ടിലെ ജനങ്ങൾ അവർ താമസിച്ച, വീട് വെച്ച, എത്രയോ വർഷമായി താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾക്ക് പട്ടയം നൽകുന്നതിന് വേണ്ടി സംസ്ഥാന അസംബ്ലി ഏകകണ്ഠമായി പാസാക്കിയ നിയമം, അതാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചിരുന്ന് പാസാക്കിയ നിയമം. ആ നിയമത്തിൽ ഒപ്പ് ഒപ്പിടാതെ കക്ഷത്ത് വെച്ച് നടക്കുകയാണ് നമ്മുടെ governor. അതിൽ പ്രതിഷേധിച്ച് ഇടുക്കി ജില്ലയിലെ മുഴുവൻ ജനങ്ങളും രാജ്ഭവനിലേക്ക് നാളെ മാർച്ച് നടത്തുകയാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് കൊച്ചിയിലേക്ക് പോയി കൊച്ചിയിൽ തങ്ങി നാളെ തൊടുപുഴയിൽ വ്യാപാരികൾ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. തൊടുപുഴ എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയാണ്, അവിടെയും ഹർത്താൽ ബാധകമാണ്. ഇനിയിപ്പോൾ അവിടെ പോയി എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുക എന്നറിയില്ല. ഗവർണറെ തടയുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമല്ല എന്ന് L D F convener E P Jayarajan പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ ഇടുക്കി ജില്ലാ കൺവീനറും പറഞ്ഞിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്നാണ് ഇടുക്കി ജില്ലയിലേക്ക് പോകുന്നത്, തൊടുപുഴയിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് ജില്ലാ അതിർത്തിയിൽ നിന്ന് ആറ് കിലോമീറ്റർ ഉണ്ട്. ആ ആറ് കിലോമീറ്ററിൽ ഓരോ നൂറ് മീറ്റർ കഴിയുമ്പോഴും പോലീസിൻ്റെ സേന അദ്ദേഹത്തിന് സുരക്ഷയൊരുക്കും എന്നാണ് അറിയുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, എത്ര പോലീസിനെയാണ് അണിനിരത്തേണ്ടി വരുന്നത് എന്ന്. അദ്ദേഹത്തോട് പരിപാടി മാറ്റിവെക്കാമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിച്ചതാണ്. ഈ ഹർത്താൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പരിപാടി നടത്തേണ്ടതില്ല, പങ്കെടുക്കുന്നവർക്കും പങ്കെടുക്കേണ്ടവർക്കും അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും അദ്ദേഹം കണക്കിലെടുക്കാതെ ഞാൻ നിശ്ചയിച്ച പരിപാടി, ഞാൻ പറഞ്ഞ തീ പരിപാടി, ആ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരിക്കും എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടെ പോവുകയാണ് ചെയ്യുന്നത് തൊടുപുഴയിലേക്ക്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ നാളെ കരിക്കൊടി കാണിക്കുകയും അദ്ദേഹത്തെ തടയുകയും ഒക്കെ ചെയ്താൽ അങ്ങനെയൊക്കെ പ്രതിഷേധമൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് റോഡിലിറങ്ങി ഷോ നടത്താം, മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിന് പിറകിലുണ്ടാകും, ബ്ലഡി കണ്ണൂർ, ബ്ലഡി മുഖ്യമന്ത്രി, ബ്ലഡി ചീഫ് മിനിസ്റ്റർ എന്നൊക്കെ വിളിച്ചു പറയാം, ആക്രോശിക്കാം, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. പക്ഷേ എൽ ഡി എഫ് പറഞ്ഞു അദ്ദേഹം പോയിക്കോട്ടെ, വന്നോട്ടെ, അദ്ദേഹത്തെ തടയാനൊന്നും പോകുന്നില്ല എന്ന്.
പക്ഷേ അദ്ദേഹത്തിൻ്റെ മുന്നിൽ, അദ്ദേഹത്തിൻ്റെ രാജ്ഭവനിന് മുന്നിൽ നാളെ എത്തുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുണ്ട്. അവരുടെ ജീവിത പ്രശ്നമുണ്ട്. അതിൽ ഒപ്പുവെക്കാതെ കക്ഷത്ത് വെച്ച് നടക്കുന്ന ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം നാളെ ഇരമ്പുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. കണ്ണൂരിലെ കൊച്ചുകുട്ടികൾ, കണ്ണൂരിലെ സ്കൂൾ കുട്ടികൾ ഇത്രയും മനോഹരമായി ആരിഫ് മുഹമ്മദ് ഖാന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇത്രയും മനോഹരമായ ഒരു മറുപടി വേറെയില്ല. ഇത് കണ്ണൂർ ബ്ലഡി കണ്ണൂരല്ല എന്ന്, കലയുടെ കണ്ണൂരാണ്, പോരാട്ടത്തിൻ്റെ കണ്ണൂരാണ് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു ഗവർണർക്ക്. ഗവർണർ അന്ന് പറഞ്ഞ ബ്ലഡി കണ്ണൂർ എന്നത് അദ്ദേഹത്തിന് തിരുത്തേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹത്തെ തിരുത്തിപ്പിച്ചു കണ്ണൂരിലെ വിദ്യാർത്ഥികൾ, ചുണക്കുട്ടികൾ. അതിന് അവർക്ക് നൂറ് പൂക്കൾ നൽകാം, അഭിനന്ദനത്തിൻ്റെ നൂറ് പൂക്കൾ.